അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണ വീട്ടിൽ യാസീൻ ഓതാൻ ഹദീസിൽ തെളിവുണ്ടല്ലോ, പിന്നെ എന്താണ് അത് ബിദ്അത്താണ്, തെറ്റാണ് എന്ന് പറയുന്നത്? സഹോദരങ്ങളെ, ഷാഫിഈ ഹനഫി ഫിഖ്ഹ് പ്രകാരം മരണ വീട്ടിൽ യാസീൻ ഓതൽ പ്രത്യേക പുണ്യമായി അവർ കാണാറുണ്ട്. ഫളാഇലുൽ അഅമാൽ എന്ന രൂപത്തിലാണ് അവർ വിശദീകരിക്കാറുള്ളത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം സുന്നത്താകണമെങ്കിൽ സ്വഹീഹായ പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ട അമലുകളാണ് സുന്നത്തായ അമലുകൾ എന്ന് പറയുന്നത്. യാസീൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് വന്ന പ്രമാണങ്ങൾ ദുർബലമായ പ്രമാണമാണ്. അതുകൊണ്ടാണ് ഹംബലി ഫിഖ് പ്രകാരം ഈ വിഷയത്തിൽ ഇത് തെറ്റാണ് എന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. മാലിക്കി ഫിഖിലും വലിയ പ്രോത്സാഹനം ഈ വിഷയത്തിൽ നൽകുന്നില്ല. മറിച്ച് ഹംബലി ഫിഖിൽ പ്രത്യേകിച്ച് ഇത് തെറ്റാണ്, ബിദ്അത്താണ് എന്ന ഹുക്കുമാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. എന്നിരുന്നാലും ഇവിടെ പരാമർശിക്കപ്പെടുന്ന വിഷയമെന്ന് പറഞ്ഞാൽ മരണ വീട്ടിലെ യാസീനോത്ത്, ഇതിന് ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ദുർബലമായ ചില ഹദീസുകളുണ്ട്. ഒരു ഹദീസ് ഇതാണ്, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, മയ്യത്തിനരികിൽ സൂറത്ത് യാസീൻ ഓതുക എന്ന റിപ്പോർട്ട് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഈ ഹദീസിന്റെ സനദ് പരിശോധിച്ചാൽ മഅക്കൽ ഇബ്നു യസാറിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഈ റിപ്പോർട്ട് ദുർബലമാണ്. ഇസ്നാദുഹു ലഈഫ്, ലഈഫായ സനദാണ്. അതേപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടുള്ളത് മരണപ്പെട്ടുപോയ ഒരാളുടെ സമീപത്ത് ബഖറ സൂറത്ത് ഓതാൻ വേണ്ടിയുള്ള ചില തെളിവുകൾ ദുർബലമായ ചില റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ഈ റിപ്പോർട്ടാവട്ടെ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി മുജാദിലിൽ നിന്ന് ഷഅബിയെ തൊട്ടുദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഇവിടെ ഇഖ്റഉ ഇൻദൽ മയ്യിത്തി സൂറത്തുൽ ബഖറ എന്നാണ് പരാമർശമുള്ളത്. ഈ ഹദീസും മുജാദിൽ ലഈഫ്, മുജാദിൽ എന്ന് പറയുന്ന വ്യക്തി ദുർബലമാണ് എന്ന് രേഖപ്പെടുത്തിയേ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടുപോയ വ്യക്തിയുടെ സമീപത്ത് സൂറത്തു യാസീനും സൂറത്തുൽ ബഖറയും ഓതാൻ സ്വഹീഹായ പ്രമാണങ്ങളുടെ പിൻബലമില്ല. മുജാദിലാണെങ്കിലും മഅഖൽ ഇബ്നു യസാർ ആണെങ്കിലും ഒക്കെ ലഈഫായ റാവിമാരാണ്, ദുർബലരായ റിപ്പോർട്ട് ഉദ്ധരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഈ ദുർബലന്മാരായ ആളുകളുടെ ഹദീസ് സ്വീകരിക്കാൻ പറ്റില്ല. ഇനി മരണാസന്നനായ ഒരു വ്യക്തിയുടെ സമീപത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലക്കിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാം. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണ്. അതേപോലെ ഇദാ ഖദർതുമുൽ മൗതാക്കും വഖൂലു ഖൈറ, മരിച്ചൊരു വ്യക്തിയുടെ സമീപത്ത് ഖൈർ പറയുക, ദുആ ചെയ്യുക, അദ്ദേഹത്തെക്കുറിച്ച് ഖൈർ പറയുക, ഇതൊക്കെ സുന്നത്താണ്. ഇതല്ലാതെ മരണപ്പെട്ടുപോയ ഒരാളുടെ സമീപത്ത് സൂറത്ത് യാസീനോ സൂറത്ത് ബഖറയോ ഓതാൻ സ്വഹീഹായ പ്രമാണങ്ങളുടെ പിൻബലമില്ല. മാത്രമല്ല ഇതിന്റെ സവാബ് മരണപ്പെട്ടുപോയ ആളുകൾക്ക് എത്തുമോ എന്നുള്ള വിഷയത്തിൽ ഷാഫിഈ ഫിഖിൽ പോലും വലിയ തർക്കങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൽ വളരെ വ്യക്തമായി ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്നുള്ള കൗലുകൾ രേഖപ്പെടുത്തിയിട്ട് പറയുന്നത് അതിന്റെ സവാബ് എത്തുകയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടുപോയൊരു വ്യക്തിയുടെ സമീപത്തോ മരണാസന്നനായ ഒരു വ്യക്തിയുടെ സമീപത്തോ സൂറത്തുൽ ബഖറയോ സൂറത്തു യാസീനോ ഓതാൻ സ്വഹീഹായ പ്രമാണങ്ങളില്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.